പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. Alison Gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
ഗോവയിൽ വെച്ച് നടന്ന തൈക്കോണ്ടോ ഇന്റർനാഷണൽ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ കേരള സ്റ്റേറ്റ് അസോസിയേഷന്റെ മത്സരാർത്ഥികൾക്ക് വണ്ടൂർ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഗോവയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ തൈക്കോണ്ടോ മത്സരത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി മെഡൽ നേടിയ മിടുക്കന്മാരാണ്, മിടുക്കന്മാരും മിടുക്കികളുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർക്കുള്ള സ്വീകരണമാണ് ഇവിടെ വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നൽകിയിട്ടുള്ളത്. ഏറ്റവും സന്തോഷമുള്ള, അഭിമാനമുള്ള നേ- ആ, ഒരു സമയമാണ്, ഒരു മുഹൂർത്തമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി മെഡൽ, മൂന്ന് സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ വലിയ ഒരു നേട്ടമാണ് ഈ ടീം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത മുഴുവൻ മ- ആ, മത്സരിച്ച മുഴുവൻ മത്സരാർത്ഥികളെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ ആ, ഈ ടീമിന് നേതൃത്വം നൽകിയ ഈ ഒരു വലിയ നേട്ടം ഈ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത നമ്മുടെ ആ, മാസ്റ്റർ കോച്ചിൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീധർ കെ ചരണും അതുപോലെ തന്നെ ഈ സരസ്വതി ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് മെഡലുകൾ ഈ കുട്ടികൾക്ക് നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഒൻപത് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളാണ് കേരളത്തിൽ നിന്ന് പങ്കെടുത്തത്. ഏറെയും മലേഷ്യ ടീമിനോടായിരുന്നു പോരാടിയത്. ഇന്റർനാഷണൽ മെഡലിസ്റ്റും മുഖ്യമന്ത്രി പുരസ്കാര ജേതാവുമായ കോച്ച് ശ്രീധർ കെ ചരന്റെയും അസിസ്റ്റന്റ് കോച്ച് സരസ്വതി ശ്രീധരന്റെയും നേതൃത്വത്തിലാണ് കുട്ടികൾ നേട്ടം കൈവരിച്ചത്. ആദരിക്കൽ ചടങ്ങിൽ town Congress president T P Kunhippa അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം പട്ടാണി, മണ്ഡലം സെക്രട്ടറി വി എം നാണി, ജയ്സൽ അടപ്പറ്റ, പി സാബിക്, മാനു കോക്കോടൻ, ടി പി അഫ്സൽ, റഫീഖ് റഹീം എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.